സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത ഏക മകളുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. M S S T സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ നെൽ കാൻസിസ് ക്രിസ്തുവിനായി സന്യാസ ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ ഒത്തിരിയേറെ എതിർപ്പുകൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നടക്കം വന്നപ്പോഴും ഈശോ നിങ്ങളെ നോക്കിക്കൊള്ളുമെന്ന മറുപടിയാണ് ചെറുപുഞ്ചിരിയോടെ നെൽ അവർക്ക് നൽകിയത്.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
ഞാനിപ്പോൾ കല്യാണം കഴിച്ചാൽ അവരിൽ നിന്ന് പിരിഞ്ഞു മാറി നിൽക്കണമല്ലോ. അത്രയൊരു ഡിസ്റ്റൻസേ ഉള്ളൂ ഇപ്പോഴും. ഞാൻ സിസ്റ്റർ ആയൊരു ജീവിതം തിരഞ്ഞെടുത്തു. കല്യാണം കഴിക്കുകയാണെങ്കിലും ഞാൻ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തന്നെയല്ലേ പോകേണ്ടത്. അപ്പോഴും അവർ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പം ഈശോ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്.
സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്ന കാര്യം മാതാപിതാക്കളെ അറിയിച്ചപ്പോൾ തങ്ങൾ ഒറ്റയ്ക്കാണെന്നും തങ്ങളെ നോക്കാൻ ആരുമില്ലെന്നും മാതാപിതാക്കൾ നെല്ലിനോട് പറഞ്ഞപ്പോൾ ഈശോ നിങ്ങളെ നോക്കിക്കോളുമെന്ന മറുപടിയാണ് നെൽ നൽകിയത്. ഈശോ എപ്പോഴും അവരെ കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നും സിസ്റ്റർ നെൽ പറയുന്നു.
അവരും എന്നോട് പറഞ്ഞ് ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഞങ്ങളെ നോക്കാൻ ആരുമില്ല. പക്ഷെ എനിക്ക് ആകെ ആ സമയത്ത് ഇവിടെ വരണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. ഈശോ എല്ലാം നോക്കിക്കോളും, എനിക്കിപ്പോൾ തൽക്കാലം ഈ സിസ്റ്റർ ആകണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല. ഈശോ നോക്കിക്കോളും, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടി. അവരിപ്പോഴും നന്ന സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. ചില രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈശോ എപ്പോഴും അവരെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളൊരു ഉറപ്പ് എനിക്കുള്ളിലുണ്ട്. നിന്നെ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ ഞങ്ങളെ വളർത്തിയത്, ഇത്രയും പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെ ഇട്ടിട്ട് പോവുകയാണോ എന്ന് ചോദിച്ചു. പക്ഷെ അവരുടെ ആ സങ്കടവും ഒന്നും എനിക്ക് ഒത്തിരി ഫീലൊന്നും ചെയ്തില്ല. എനിക്കിവിടെ വന്നാൽ മതി, എങ്ങനെയെങ്കിലും എനിക്ക് സിസ്റ്റർ ആയാൽ മതി, എനിക്ക് ആ ഒരു മണവാട്ടി ആവണം എന്നുള്ളൊരു ഉറപ്പ് മാത്രമേ എൻ്റെ മനസ്സിലുള്ളായിരുന്നു. അവർ കരയുകയോ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അതൊന്നും എന്നെ ഒത്തിരി സങ്കടപ്പെടുത്തിയില്ല. ഉള്ളിൽ സങ്കടമുണ്ട് അവരെ പിരിഞ്ഞു പോരുന്നതിൽ. പക്ഷെ എനിക്ക് ഈശോയുടെ മണവാട്ടി ആവണം, ആ ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്ന കാര്യം സഭാ അധികാരികളുമായി പങ്കുവച്ചപ്പോൾ സിസ്റ്റർ നെൽ ഏക മകളായതിനാൽ സന്യാസിനി സഭാ നേതൃത്വം ആദ്യം എതിർപ്പറിയിച്ചുവെങ്കിലും നെല്ലിന്റെ വിളി സന്യാസ ജീവിതത്തിലേക്കാണെന്ന് തിരിച്ചറിഞ്ഞ സഭാ നേതൃത്വം പ്രാർത്ഥനാപൂർവ്വം നെല്ലിന് പരിശീലന കാലഘട്ടങ്ങളിൽ പിന്തുണ നൽകി കൂടെ നിന്നു.
ഒറ്റ മോളായതുകൊണ്ട് മോക്ക് വേണമെങ്കിൽ വന്നാൽ മതി, അപ്പനും അമ്മയൊക്കെ ഉള്ളതാണ്, അവരെ നോക്കാനായിട്ട് ആരും കാണില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു, മദറെ ഈശോ നോക്കിക്കോളും, എനിക്ക് ഈശോയുടെ മണവാട്ടി ആവാനാണ് ആഗ്രഹം, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അവരുടെ ഭാഗത്തുനിന്ന് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഫോർമേഷൻ കാലഘട്ടത്തിലെല്ലാം അവരുടെ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് വെറു എതിർപ്പുണ്ടായിരുന്നു. പിന്നീട് ഞാൻ സിസ്റ്ററായി കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് അവർ അക്സെപ്റ്റ് ചെയ്തത് സിസ്റ്റർ ആയ ആയേ എന്നുള്ളത്.
ക്രിസ്തു തന്നെ വിളിക്കുന്നുവെന്ന തോന്നലാണ് സിസ്റ്റർ നെല്ലിന്റെ ജീവിതം മാറ്റിമറിച്ചത്. തന്റെ ബന്ധുവായ ഒരു സന്യാസിനിയിലൂടെയാണ് ദൈവികമായ ഇടപെടൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്നും സിസ്റ്റർ നെൽ പറയുന്നു.
ഞാൻ സിസ്റ്റർ ആകണമെന്നങ്ങനെ വിചാരിച്ചില്ലായിരുന്നു. എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ കല്യാണം വന്നായിരുന്നു. അത് കഴിഞ്ഞൊരു സിസ്റ്റർ, ഇവിടുത്തെ സിസ്റ്റർ എൻ്റെ ആൻറ്റിയാണ്. അങ്ങനെ ഇവിടെ ക്യാമ്പിന് വന്നാണ് സിസ്റ്റർ ആകാനുള്ള ഒരു താല്പര്യം ഉണ്ടായത്. അങ്ങനെ ഇവിടെ വന്ന് ചേർന്നതിന് ശേഷം ക്യാമ്പിന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സിസ്റ്റർ ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെയാണ് സിസ്റ്റർ ആകാൻ വേണ്ടി വന്നത്. വെക്കേഷന് വന്നപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ഞാനൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സിസ്റ്റർ എന്നോടൊരു കാര്യം ചോദിച്ചു. അതാണ് എന്നെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്തത്. രാത്രികളിൽ ഇങ്ങനെ കർട്ടൻ പൊങ്ങുന്ന സമയത്ത് എന്നെ ആരോ ഇങ്ങനെ വിളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരാണിൻ്റെ ശബ്ദമാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്ന പേര് വിളിച്ചാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ കാര്യം എനിക്കും എൻ്റെ ആൻറ്റിക്കും അല്ലാതെ വേറെ ആർക്കും അറിയില്ല. അപ്പോൾ സിസ്റ്റർ പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ഈശോ രാത്രി വിളിക്കുന്നത് പോലെ തോന്നാറുണ്ടോയെന്ന്. അപ്പോൾ സിസ്റ്ററിന് എനിക്കും ആൻറ്റിക്കും മാത്രം അറിയാവുന്ന കാര്യം സിസ്റ്ററിന് എങ്ങനെ അറിയാമെന്നുള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈശോ എന്നോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അതാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. അങ്ങനെയാണ് ഞാനിവിടെ ക്യാമ്പിന് വരാനും ക്യാമ്പിന് വന്നതിന് ശേഷം എനിക്ക് ദൈവവിളി കിട്ടാനും സിസ്റ്റർ ആകാൻ വരാൻ ആഗ്രഹമുണ്ടായി. ഈശോ നൽകുന്നൊരു വിളിയാണ് ദൈവവിളി. അതിൽ നിൽക്കുന്നത് ഏറ്റവും ഭാഗ്യകരമായൊരു ജീവിതമാണ്. മറ്റുള്ള ജീവിതങ്ങളെക്കാളും ഏറ്റവും ഭാഗ്യം നിറഞ്ഞ ജീവിതമാണ് ദൈവവിളി എന്നുള്ളത്.
സിസ്റ്റർ നെല്ലിന്റെ മാതാപിതാക്കളുടെ വിവാഹ ജീവിതത്തിനും ഏറെ പ്രത്യേകതകളുണ്ട്. എൺപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള സിസ്റ്റർ നെല്ലിന്റെ മാതാപിതാക്കൾക്ക് ആരോഗ്യ സംബന്ധമായോ മറ്റെന്തെങ്കിലുമോ ആവശ്യങ്ങൾ വന്നാൽ സഭാ അധികാരികൾ സിസ്റ്റർ നെല്ലിനെ സ്വഭവനത്തിലേക്ക് മാതാപിതാക്കളെ ശുശ്രൂഷിക്കുവാനായി അയക്കാറുണ്ട്.
അവർ ലേറ്റായിട്ടാണ് മാരേജ് ചെയ്തത്. അപ്പോൾ അവർക്ക് മുപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും വയസ്സുള്ളപ്പോഴാണ് മാരേജ് ചെയ്തത്. അപ്പോൾ അവർക്ക് വാർദ്ധക്യ സഹജമായ ഒത്തിരി രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അമ്മയ്ക്ക് മുപ്പത്താറും പപ്പായ്ക്ക് നാൽപ്പത്താറും. കല്യാണ ജീവിതത്തിൽ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. ചിലവർ വിടത്തില്ല അങ്ങനെ. പക്ഷേ ഇവിടെയാണെങ്കിൽ അപ്പനും അമ്മയ്ക്കും സുഖമില്ലെന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് ഒരു അഞ്ച് ദിവസം പോയി നിൽക്കുകയോ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങളുടെ സേവനത്തിലും കൂടെ പെടുന്നതാണല്ലോ ആതുര ശുശ്രൂഷ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അപ്പനും അമ്മയ്ക്കും വയ്യെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് ശുശ്രൂഷിക്കാനും അവർക്ക് പോകാനും ഒക്കെ സാധിക്കും.
പത്താം ക്ലാസ് കഴിഞ്ഞാണ് നെൽ സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുന്നത്. ആറു വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ നെൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിന് കൊല്ലം രൂപത മുൻ അധ്യക്ഷൻ ഡോക്ടർ സ്റ്റാൻലി റോമന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ സഭാവസ്ത്ര സ്വീകരണവും ആദ്യ വ്രത വാഗ്ദാനവും നടത്തി. എം എസ് എസ് ടി സന്യാസിനി സമൂഹത്തിന്റെ കൊല്ലം ജനറേറ്റ് ക്യാമ്പസിനോട് ചേർന്നുള്ള Cherupushpam C B S E സ്കൂളിൽ ബർസാറായി ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം ഡിസ്റ്റൻസായി ബി എ ഡിഗ്രിയും സിസ്റ്റർ നെൽ ചെയ്യുന്നുണ്ട്.
ഒറ്റ മോളെന്നുള്ള രീതിയിൽ നിന്നല്ല ആള് ഞങ്ങളുടെ അടുത്ത് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗം പോലെ ഉണ്ടായിരുന്നു. പിന്നെ വീ വീട്ടിലെ ഒറ്റമോളായിട്ടാണോ ജീവിച്ചത് അങ്ങനെയൊന്നും അയാൾ ഞങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടില്ല. കുറേ നാൾ കഴിഞ്ഞ് കുറച്ച് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഞങ്ങൾ അറിയുകയൊക്കെ ചെയ്തത്. ആൾ പറയുകയൊക്കെ ചെയ്തത്. നല്ല നല്ല ഫ്രീ ആണ്. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. എപ്പോഴും നമ്മൾ എന്താണ് കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ജോലി ചെയ്യുമ്പോഴായാലും ചെയ്യുന്നത് നല്ല കൃത്യമായിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്യും.
സിസ്റ്ററിന് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകി സന്യാസിനി സമൂഹവും സഹസന്യാസിനിമാരും കൂടെയുണ്ട്.